ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഞാനിങ്ങ് വന്ന് ഫ്രൂട്ടൊക്കെ കഴിക്കുകയാണ്. ഇപ്പോൾ രാത്രിയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ രാത്രി ഇക്ക പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലൊക്കെ ആവും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇക്ക ഫോൺ ചെയ്തപ്പോൾ വാച്ച് അങ്ങനെ കയ്യിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് ഇത് വാട്ടർ പ്രൂഫാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ വാട്ടർ പ്രൂഫാണ്. പിന്നെ നല്ല പവറുള്ള വാച്ചാണ് കേട്ടോ. ഇതിൻ്റെ മേലെ കൂടെ കാർ ഓടിച്ച് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് കടും കൈ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എന്താ ഇതിൽ കുറേ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ മുന്നേ ഉള്ള വാച്ചുകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ അന്ന് വെയിറ്റ് ലോസിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വാച്ചാണ് കേട്ടോ. ഇതിൻ്റെ വേറെ മോഡലിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ വാട്ടർ പ്രൂഫ് ആണെന്നുള്ളതിൻ്റെയാണ് ഇതിൽ സ്വിമ്മിങ് ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിട്ട് തന്നെ സ്വിം ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ നല്ലൊരു വാച്ചാണ് കേട്ടോ, kieslect Actor വാച്ചാണ്. ആൻഡ് പിന്നെ ഞാൻ ആ വീഡിയോ ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എവിടെയെന്ന്. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ടൈമിലുണ്ടാകുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അല്ലേ, അത്രയൊക്കെ ഉള്ളൂ. അൽഹംദുലില്ലാ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താ ഉറക്കം വളരെ കുറവാണ്. അപ്പോൾ അഞ്ചാം മാസത്തിൽ നമുക്ക് ഉറക്കം കുറവാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഉറക്കം കുറവായതുകൊണ്ട് തന്നെ പല ടൈമിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് കിടന്നിങ്ങനെ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു കറക്റ്റ് ഒരു റുട്ടീനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കറക്റ്റായിട്ട് വീഡിയോ ഒന്നും ഇടാൻ വേണ്ടി പറ്റാത്തത്. ഇപ്പോൾ ഏതായാലും ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്, വേറെ എങ്ങോട്ടുമല്ല. ഞാൻ ഡ്രൈവിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡ്രൈവിങ്ങിന് ചേർന്ന് കുറച്ച് ഡേയ്സ് ആയപ്പോഴാണ് മാഷാ അല്ലാ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ടീച്ചർ സിക്ക് ലീവോ അങ്ങനെയൊക്കെ ആയ കാരണം എനിക്ക് ക്ലാസ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് എനിക്ക് തോന്നുന്നത് നമ്മുടെ സെക്കൻഡ് ഡേൻ്റെ ക്ലാസ്സിൻ്റെ അന്നാണ് കറക്റ്റ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ക്ലാസ്സിന് ഓൾറെഡി പോയി. കാരണം അവർ എൻ്റെ ക്ലാസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആബ്സെൻറ്റ് ആബ്സെൻ്റായി കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡേ ടു ക്ലാസ്സാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് പോയിട്ട് ഗ്രൗണ്ടിനുള്ളിൽ തന്നെ ഒന്ന് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ടു ക്ലാസ് ഉണ്ടാവും ഒരു ഡേയിൽ. ഞാൻ ജസ്റ്റ് വൺ ക്ലാസ് മാത്രമേ അറ്റൻഡ് ചെയ്തുള്ളൂ. കാരണം വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ബാക്കി ഒരു ക്ലാസ് ഞാൻ ആബ്സെൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നതാണ്. അതിനുശേഷം പിന്നെ എന്താ ഞാൻ പോയിട്ട് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു ക്ലാസ്. കാരണം നമ്മൾ ഇത്രയും കാത്തിരുന്നിട്ട് നമുക്ക് ആയിട്ട് പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ആ ത്രീ മന്ത്തൊക്കെ കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഏതായാലും എന്താണ് അവസ്ഥ എന്ന് ഒന്ന് പോയി നോക്കുന്നുണ്ടായിരുന്നതാണ്. കാരണം നമ്മൾ നാട്ടിലെ പോലെയല്ല അവിടെ ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു എമൗണ്ട് ചിലവാക്കിയിട്ടാണ് നമ്മൾ ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ എത്ര വലിയ എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നമ്മുടെ കുട്ടിയാണ്. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അവിടെ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയിലൊക്കെ ഞാനിതിൽ ഓൺ വോയിസ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എ സിൻ്റെ ആ ഒരു എയർ കാരണം സൗണ്ട് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പിന്നെ അങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് പോയേട്ടാ. അപ്പോൾ നമ്മൾ പോയി സംസാരിച്ചു. കാരണം ഇനി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് റീജോയിൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. പക്ഷേ എല്ലാത്തിനും ഇവിടെ ഒരു റൂളുണ്ട്. അപ്പോൾ ആ റൂൾ അനുസരിച്ചിട്ടേ നമുക്ക് നെക്സ്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫയൽ ഓപ്പൺ ആക്കി വെച്ചത് ആറ് മാസം വരെയാണ് അത് വാലിഡായിട്ടുള്ളത്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞാൽ അത് കട്ടാവും. പക്ഷേ നമുക്ക് വീണ്ടും അത് റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതുവരെ അടച്ചിട്ട പേയ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഒന്നും ആവില്ല പറഞ്ഞു. പക്ഷേ ഫയൽ ഓപ്പൺ ആക്കുന്ന പൈസ അത് വേറെ എക്സ്ട്രാ തന്നെ വരുന്നതാണ് കേട്ടോ. അതല്ലാണ്ട് നമ്മൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടൊരു ഫീ എമൗണ്ട് അടച്ചിട്ടുണ്ടാവില്ല, അത് ഒന്നും ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ട് വർഷം വരെ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇതേപോലെ ഫയൽ റിന്യൂ ചെയ്യണം. ഫയൽ റിന്യൂ ചെയ്യാൻ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ട്. എന്നാലും നമ്മൾ അടച്ച ഫീ വെച്ച് നോക്കുമ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നു. അപ്പോൾ ഏതായാലും അതിനെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടി. ഇനിയിപ്പോൾ ഏതായാലും പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് പോയിട്ട് ലൈസൻസൊക്കെ എടുക്കാം ഇൻഷാ അള്ളാ. നമ്മൾ ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ആക്കുന്ന പഠിച്ചോനെ അതിൻ്റെ വഴിക്ക് ഇങ്ങനെ നമ്മളെ എല്ലാവരെയും കൊണ്ടുപോട്ടെ. ഏതായാലും എന്താ പറയുക, ഞങ്ങൾ പിന്നെ അന്ന് ലുലുവിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പഴയ പോലെ ഞാൻ വല്ലാണ്ട് ഇങ്ങനെ നടക്കുന്നില്ല, ആക്കത്തിലാക്കത്തിൽ ഇങ്ങനെ ഇക്കാൻ്റെ പിറകെ പോകുന്നേ ഉള്ളൂ. മറ്റേ ഞാനൊരു ഓടിപ്പാഞ്ഞിട്ടുള്ള ഒരാളായിരുന്നല്ലോ, ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ നല്ലോണം മാഷാ അള്ളാ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ചൊല്ലി കേട്ടിട്ടുണ്ടായിരുന്നു, ഓടിച്ചാടി നടന്നിരുന്ന ആൾ ഒന്ന് ഒതുങ്ങിയത് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയപ്പോഴാണ് കേട്ടോ. അത് എൻ്റെ കേസിൽ നല്ലോണം ഉണ്ട് കേട്ടോ മാഷാ അള്ളാ. കാരണം ഞാൻ ഭയങ്കര ഓടിച്ചാടി നടക്കുന്ന ആളാണ് കേട്ടോ. എത്ര വയ്യാണ്ടെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ഒരു ക്ഷീണമൊക്കെ ആയിട്ട് കുറച്ച് കിടന്നാലും പിന്നെ എനിക്ക് ഓടിച്ചാടി ആക്റ്റീവായിട്ട് അങ്ങനെ നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ മാഷാ അള്ളാ പറ്റേ ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കരമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്താ ഇക്ക കാറെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനവിടെ കുറച്ചെടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിനി എന്താ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നിസ്കരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഖുർആനോത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ചൂട് കുറച്ചൊക്കെ ഒന്നിങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാശ്വാസമൊക്കെ ഉണ്ട്. ചൂട് കുറഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസമാണ്. ചിലർക്ക് ഇവിടെ തണുപ്പാവുന്നത് ഇഷ്ടമല്ല കേട്ടോ.
കാരണം സ്കിന്ന് ഒക്കെ ഇഷ്യൂ ഉള്ളവർക്കൊക്കെ ചിലർക്കൊക്കെ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തണുപ്പ് വല്ലാണ്ട് ഇഷ്ടാവില്ല. അപ്പോൾ നല്ല മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്താൽ മതി അങ്ങനത്തെ ഒരു, അപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതാ ഞങ്ങളിതേപോലെ പത്തിരിയും അതേപോലെ എന്താണ് നൂൽപുട്ടില്ലേ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ അങ്ങ് ആവുമല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇങ്ങനത്തൊക്കെ വേഗം ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ ഇത് ഓൾറെഡി അതിനൊരു ഡേറ്റ് ഉണ്ടാവും, പക്ഷേ ആ ഡേറ്റ് ആവുന്നവരെ കാത്തിക്കാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീർക്കുകയാണ് നല്ലത്. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ കവേഴ്സൊക്കെ ഒന്നങ്ങ് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, നമ്മളെ ലൈസൻസിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈസൻസിൻ്റെ പിന്നെ എന്തായി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ പോയിട്ട് എന്തിനാ ലൈസൻസിന് ചേർന്നതെന്നൊക്കെ. അതൊക്കെ വലിയൊരു സ്റ്റോറിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ഡ്രൈവിങ്ങിനൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൈൻഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ കാറൊക്കെ എടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഒന്നും എന്താ പറയുക മൈൻഡൊക്കെ ഒന്ന് റിലാക്സായി. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ലൈസൻസ് എടുക്കാൻ ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നല്ല സന്തോഷമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ലൈസൻസ് എടുക്കാന്നുള്ളതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മൾ അത്രയും നമ്മൾ മനസ്സ് നല്ല സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടാ, ഇനിയിപ്പോൾ എന്നെ ചീത്ത അറിയാൻ വേണ്ടി വരണ്ട ലൈസൻസ് എടുക്കാൻ വേണ്ടി പറയുകയാണെന്ന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് ഈ കാറ് അതേപോലെ ബൈക്ക് അങ്ങനെയുള്ള ഈ ഡ്രൈവിങ് അങ്ങനത്തതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഞാനും എൻ്റെ അനിയനും ഒക്കെ ഒരേപോലെ കേട്ടോ ഒരു കേസിൽ. എൻ്റെ അനിയത്തിക്ക് അത്ര തന്നെ അങ്ങനത്തേനൊന്നും ഭ്രാന്തില്ല, ഞങ്ങൾക്ക് ഭയങ്കരമാണ്. എനിക്ക് സൂപ്പർ കാർസും സൂപ്പർ ബൈക്സും അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ എനിക്കിവിടെ അറബ് ഫ്രണ്ട്സ് കുറേ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്തൊക്കെ മാഷാ അല്ലാ അങ്ങനെ സൂപ്പർ കാർസും സൂപ്പർ ബൈക്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് എൻ്റെ അറബ് ഫ്രണ്ട് ഉണ്ടല്ലോ, എൻ്റെ സിസ്റ്റർ പോലത്തെ ഒരാളില്ലേ, അവളടുത്ത് മാഷാ അല്ലാ കുറേ കാർ ഇട്ട്. അപ്പോൾ ഓരോ ടൈം വരുമ്പോഴും ഞങ്ങളിങ്ങനെ ഓരോ കാറിൽ ഇങ്ങനെ കറങ്ങുമായിരുന്നു കേട്ടാ. എന്നിട്ട് അവൾ എന്നോട് പറയാം, എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇത് ഓടിച്ചുകൂടായിരുന്നാന്ന് കേട്ടാ. അങ്ങനെയൊക്കെ കൂടെ ഇൻട്രസ്റ്റ് കയറിയിട്ടാണ് നമ്മളങ്ങനെ ലൈസൻസ് എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എനിക്ക് ഇടയ്ക്ക് സ്പോർട്സ് സ്പോർട്സായിട്ട് അപ്പോൾ അവളടുത്ത് സ്പോർട്സ് ബെൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ആ സ്പോർട്സിലിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഓടിക്കാൻ പറഞ്ഞ അങ്ങനെ ഓടിച്ച് കാണിച്ചിട്ടൊക്കെ എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് വേ ലൈസൻസ് എടുത്തോന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ ഞാൻ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും എല്ലാതും നമുക്ക് ഈ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോയതൊരു ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല, അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, എല്ലാതും അതിൻ്റെതായ വഴിക്ക് നടന്നോളൂ. ഇനിയിപ്പോൾ എല്ലാ കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു കാര്യത്തിലേക്ക് നമ്മൾക്ക് എന്താണ് വിഷമമുള്ളത് ആ വിഷമത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കാണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത്ര സന്തോഷമായിട്ടിരിക്കുക, നമ്മളെ കൊണ്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന അത്ര കാര്യങ്ങളൊക്കെ ചെയ്യുക, ആക്റ്റീവായിട്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് കഴിവ് നമ്മളിൽ ഒളിഞ്ഞ് കിടക്കുന്നുണ്ടാവും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് തന്നെ കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ അറിയാണ്ടും കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ അറിഞ്ഞിട്ട് മെയിൻ ചെയ്യാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മളെ കഴിവ് നല്ലോണം മനസ്സിലാക്കിയിട്ട് ആ കഴിവ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഏണിങ്സൊക്കെ ഉണ്ടാക്കുക. നമുക്ക് ഇനിയിപ്പോൾ ആണാണെന്നുണ്ടെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളത് എപ്പോഴും ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് അസുഖം വന്നാലും നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും ഒരാൾക്ക് നമുക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ടൊക്കെ ഒരു വരുമാനം കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടെത്തുക. കാരണം അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ലൈഫിൽ കുറേയൊക്കെ ആക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ കാര്യങ്ങൾ അൽഹംദുലില്ലാ എന്നെ കൊണ്ട് പറ്റുന്ന, എന്നിട്ട് തന്നെ എൻ്റെ മാക്സിമം ഒന്നും ആയിട്ടില്ല. എനിക്ക് ഇനിയും കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും നല്ല പ്രൊഡക്റ്റീവായിട്ടൊക്കെ ഇരിക്കുക. കുറേ പേരുടെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അങ്ങനെ നിങ്ങൾ സങ്കടപ്പെട്ടിട്ടൊന്നും ഇരിക്കണ്ട. കുട്ടികളില്ലാന്ന് കരുതിയിട്ട് ഭയങ്കര സങ്കടം, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ്ട. നമുക്ക് പല കാര്യങ്ങളിലും പടച്ചോൻ തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് പടച്ചോൻ തന്ന കാര്യങ്ങളൊക്കെ ആ ഒരു അനുഗ്രഹങ്ങളിലൊക്കെ സന്തോഷമായിട്ട് തൃപ്തിയായിട്ട് ജീവിക്കുക. പിന്നെ പടച്ചോനെ നമ്മളെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെച്ചിട്ട് നമ്മളെ ഫെയ്ത്ത് നോക്കും. അപ്പോൾ നമ്മൾ ക്ഷമ കൈവിടാതെ പടച്ചോനെ മുറുകെ പിടിക്കുക. നമ്മളെ കൈവിടൂല പടച്ചോനെ, ആരൊക്കെ കൈവിട്ടാലും പടച്ചോൻ കൈവിടൂല. അപ്പോൾ ഏതായാലും എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയൊക്കെ തന്നെ. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഇതേപോലെ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ റുട്ടീനൊന്നും കറക്റ്റ് അല്ല, അതുകൊണ്ടാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.